Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ചരിത്രത്തിൽ ഒന്നും ചെയ്യാത്തവർ ചരിത്രം മാറ്റിമറിക്കുവാൻ ശ്രമിക്കുന്ന കാലത്ത് സത്യസന്ധമായ പ്രാദേശിക ചരിത്ര രചന ഒരു പ്രതിരോധമാണെന്നും ആ നിലയിൽ ഒരു ചെറുത്തുനിൽപ്പ് കൂടിയാണ് ഇതിഹാസ മതിലകം എന്ന ഗ്രന്ഥത്തിലൂടെ നിർവഹിക്കപ്പെടുന്നതെന്നും സത്യസന്ധമായ ചരിത്ര പഠനത്തിലൂടെ മാത്രമേ യഥാർത്ഥ ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കുവാൻ കഴിയുകയുള്ളൂവെന്നും അധ്വാനിക്കുന്ന മനുഷ്യരാണ് ചരിത്രം സൃഷ്ടിച്ചതെന്നും ചരിത്രത്തിലെ ശാസ്ത്രം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും മുൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു. ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി സംഘടിപ്പിച്ച ചടങ്ങിൽ മതിലകത്തിന്റെ പ്രാദേശിക ചരിത്ര ഗ്രന്ഥമായ സുനിൽ പി മതിലകം രചിച്ച ഇതിഹാസ മതിലകത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചങ്ങാതിക്കൂട്ടം ഈ പുസ്തകം സമൂഹത്തിലെത്തിക്കുവാനുള്ള നേതൃത്വം നൽകുക. ഒരു സാംസ്കാരിക പ്രസ്ഥാനം വർത്തമാനകാലത്ത് ചെയ്യേണ്ടത് എന്താണോ അത് കൃത്യമായി ചങ്ങാതിക്കൂട്ടം ചെയ്യുകയാണ്. അതിത്രയേ ഉള്ളൂ. ഇന്ന് സമൂഹത്തിൽ സാംസ്കാരിക പ്രവർത്തകർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊതു ഇടങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് മൗലികമായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നത്. നവോത്ഥാനത്തിന് മുമ്പും നവോത്ഥാനത്തിന് ശേഷവും പരിശോധിച്ചാൽ നവോത്ഥാനത്തിന് ശേഷം പൊതു ഇടങ്ങൾ വികസിപ്പിക്കുകയാണ് ചെയ്തത്. പൊതു ഇടങ്ങൾ വികസിപ്പിച്ചു വരുന്തോറും മനസ്സിൻ്റെ പൊതു ഇടങ്ങൾ വികസിക്കും. തിരിച്ചാണെങ്കിൽ അവനവൻ്റെ പൊതു ഇടങ്ങൾ വികസിപ്പിച്ചു വരിക എന്ന വളരെ മൗലികമായ ഇടപെടൽ ചെയ്യുകയാണ് എങ്കിൽ മനസ്സിലെ പൊതു ഇടങ്ങൾ കുറഞ്ഞു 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 വരും.
ചരിത്രം മാറ്റിയാൽ ഒരു ജനതയെ മാറ്റാനാകുമെന്ന് കരുതുന്ന ഒരു കാലത്ത് ഈ പുസ്തകത്തിന്റെ പ്രാധാന്യം ഏറെയാണെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത E T Tyson master M L A പറഞ്ഞു.
ബോധ്യപ്പെടുന്ന തരത്തിലാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഒരു ജനതയെ മാറ്റാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം അതിലെ ചരിത്രത്തിൽ ഇടപെടുക എന്നുള്ളതാണ് എന്നെല്ലാവരും മനസ്സിലാക്കിയ കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പണ്ടെങ്ങുമില്ലാത്ത ശ്രദ്ധയും അതിനനുസരിച്ചുള്ള ചർച്ചയും എല്ലാം ഈ പൊതുസമൂഹത്തിൽ രൂപപ്പെടുന്നത്. ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ച സമയത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഠന പര്യടനം എന്ന് പറയുന്ന ഒരു ചടങ്ങ്, ഒരു പ്രത്യേക പരിപാടി നടത്തി. ഓരോ പഞ്ചായത്തിനെ കുറിച്ച്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചും അവിടുത്തെ പ്രധാനപ്പെട്ട ചരിത്രത്തെ കുറിച്ചുള്ളൊരു ഗൗരവപ്പെട്ട ചർച്ച നടത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് തന്നെ എത്രയോ നമുക്കറിയാതിരുന്ന വിവരങ്ങളാണ് പുറത്തു വരാൻ കഴിഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ ഞങ്ങൾ എടവിലങ്ങ് പ്രദേശത്തിനെ കുറിച്ച് അതിന്റെ പഠന പര്യടനം കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു റിപ്പോർട്ട്, അന്ന് ആ പഞ്ചായത്തിനുണ്ടായിരുന്ന നാലാം വാർഡ് എന്ന് പറയുന്നത് ഇപ്പോൾ തിരുവഞ്ചിക്കുളം ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലമാണ്. തിരുവഞ്ചിക്കുളം ക്ഷേത്രം ഇരിക്കുന്നത് പറയുന്നത് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്.
ഒരു മതിലകത്തുകാരനായി ജനിച്ചതിൽ ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷമാണിതെന്നും പരസ്പരം വിശ്വാസമുണ്ടായിരുന്ന ജനങ്ങളെക്കുറിച്ചും ഇന്നലകളെക്കുറിച്ചും ഈ ഗ്രന്ഥം വരച്ചുകാട്ടുന്നുണ്ടെന്നും മതിലകത്തുകാരനും ചലച്ചിത്ര സംവിധായകനുമായ കമൽ അഭിപ്രായപ്പെട്ടു.
ദേശത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമാണ് സുനിൽ ഇതിൽ പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റൊന്ന്, ചരിത്ര നിർമ്മിതിയെക്കുറിച്ചും ചരിത്ര നിരാസത്തെക്കുറിച്ചുമൊക്കെ മാഷ് വളരെ വിശദമായി തന്നെ ഇവിടെ പറഞ്ഞു. മതിലകത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കേട്ടുകേൾവിയിൽ പൗരാണിക ചരിത്രമുണ്ട്. ഇളങ്കോവടികൾ ചിലപ്പതികാരം എഴുതിയ നാട് എന്ന് പറയുമ്പോൾ തൃക്കണാമതിലകത്തെക്കുറിച്ച് ഞാനറിയാതെ ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള രീതിയിൽ ഒരുപാട് സങ്കല്പിച്ചിട്ടുണ്ട്. ആ അന്നത്തെ ചരിത്ര അവശേഷിപ്പുകളെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷെ അത്തരം അവശേഷിപ്പുകളൊക്കെ നമ്മുടെ മതിലകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഒരു പരിധിവരെ ഈ നമുക്കറിയാം, മുസിരീസ് എന്ന് പറയുന്ന ഈ പൈതൃക ദേശം, നമ്മുടെ മൊത്തം കൊടുങ്ങല്ലൂരടങ്ങുന്ന ദേശത്തിൻ്റെ ചരിത്രം പലപ്പോഴും തമസ്കരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. അതിന് കാരണം അവശേഷിപ്പുകൾ സൂക്ഷിക്കാനുള്ള ചരിത്രബോധമില്ലാതിരുന്നു നമ്മുടെ മുൻ തലമുറയ്ക്കോ അതല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് എന്നുള്ളത് വലിയ ഖേദകരമായ കാര്യമാണ്.
എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇ ഡി ഡേവിസ് പുസ്തക പരിചയം നടത്തി. T K Meerabai, Rakesh Nath, Ravi Pushpagiri, Sudheesh Ammaveedu, Basheer Vadakkan, K M Gopalan, T S Sajeevan, Nafeesath B V, Sunil P Mathilakam തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് കയ്പമംഗലം സ്വാഗതവും മനോജ് വള്ളിവട്ടം നന്ദിയും പറഞ്ഞു.